Aryankavu പഞ്ചായത്തിലെ പുതിയ ആശുപത്രി കെട്ടിട നിർമ്മാണം അട്ടിമറിക്കാൻ നീക്കം നടത്തുന്നതായി Panchayath പ്രസിഡന്റ് സുജ തോമസ് പറഞ്ഞു. കോൺഗ്രസ് ഭരണസമിതി കാലത്ത് ആശുപത്രി കെട്ടിടം നിർമ്മിക്കരുതെന്ന ഗൂഢലക്ഷ്യമാണ് ഇതിനു പിന്നിലെന്നും ആശുപത്രി കെട്ടിടത്തിനായി Panchayath ഹാരിസൺ എസ്റ്റേറ്റ് ഭൂമിയും റവന്യൂ ഭൂമിയും കണ്ടെത്തിയെങ്കിലും ലഭ്യമാകാതെ വന്നപ്പോഴാണ് മറ്റു ഭൂമി കണ്ടെത്തിയതെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഈ സ്ഥലം ഉരുൾപൊട്ടൽ പ്രദേശമാണെന്നും അവിടെ ആശുപത്രി നിർമ്മിക്കാൻ അനുയോജ്യമല്ലെന്നും കാണിച്ച് ജനപ്രതിനിധി കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ തെറ്റിദ്ധാരണ പരത്തി ആശുപത്രി നിർമ്മാണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. മലകളുടെ അടിവാരത്തിലാണ് Aryankavu പഞ്ചായത്തിന്റെ ജനവാസ മേഖലയും വിവിധ സ്ഥാപനങ്ങളും നിലകൊള്ളുന്നത്. Panchayath ഇപ്പോൾ കണ്ടെത്തിയ സ്ഥലം എന്തുകൊണ്ടും ആശുപത്രിക്ക് അനുയോജ്യമാണെന്നും Panchayath പ്രസിഡന്റ് സുജ തോമസ് പറഞ്ഞു. Border news, Aryankavu.
നല്ലൊരു Hospital പണിയുന്നതിന് വേണ്ടിയിട്ട് എൻ എച്ച് എമ്മിൻ്റെ ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കഴുതൊട്ടി പി എച്ച് സിക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പം Hospital പണിയുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തേണ്ടത് പഞ്ചായത്താണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹാരിസൺ മലയാളം പഞ്ചായത്തിന് ഒരേക്കർ ഭൂമി വിട്ടുതരാമെന്ന് അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ Panchayath കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർക്ക് കത്ത് നൽകുകയും ചെയ്തു. അവസാനം കളക്ടർ രേഖാമൂലം മറുപടി തന്നിരിക്കുന്നത് ഹാരിസൺ മലയാളവും സർക്കാരുമായി കേസിൽ ഉൾപ്പെട്ട് കിടക്കുന്നതിനാൽ ആ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ്. അതിനുശേഷം ആര്യങ്കാവിലെ തന്നെ വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം കൊല്ലത്ത് നിന്ന് ഡി എം ഒ ഉൾപ്പെടെ വന്ന് കണ്ട് സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി പോയി. അതിൽ നിന്നും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നെല്ലാം ഒരു നല്ല മറുപടിയല്ല ലഭിക്കുന്നത്. അത് വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത സ്ഥലം വിവിധ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കാനിരിക്കുന്നതാണ്. അതുകൊണ്ട് Aryankavu പഞ്ചായത്തിലെ Hospital പണിയുന്നതിന് വേണ്ടി വിട്ടുതരാൻ പറ്റില്ല എന്നാണ് അവിടുന്ന് അറിയിച്ചത്. അതിൻ പ്രകാരം Panchayath സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പ്രോജക്റ്റ് നാൽപ്പത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ചു. അതിനുശേഷം Panchayath രണ്ട് പ്രാവശ്യം പത്രപരസ്യം ചെയ്തു. അതിൻ പ്രകാരം രണ്ട് കൊട്ടേഷൻ മാത്രമാണ് പഞ്ചായത്തിന് ലഭിച്ചത്. അതിൽ ഒരു കൊട്ടേഷൻ ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും രണ്ടാമത്തെ കൊട്ടേഷൻ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുമാണ് കൊട്ടേഷനിൽ വെച്ചിരുന്നത്. അത് Panchayath കമ്മിറ്റി ഏറ്റവും കുറഞ്ഞ തുക വെച്ച ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് വെച്ചിരുന്ന കൊട്ടേഷൻ Panchayath കമ്മിറ്റി അംഗീകരിക്കുകയും അതും പ്രകാരം ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ അതിൻ്റെ വില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുള്ള അടുത്തുള്ള പ്രമാണങ്ങളെല്ലാം കണ്ടെത്തി താലൂക്കിൽ കൊടുക്കുകയും ഈ വസ്തു Panchayath ഏറ്റെടുക്കണമെങ്കിൽ അത് സർക്കാർ വേണം അതിൻ്റെ വില നിശ്ചയിച്ച് തരാൻ. അതിൻ്റെ വിലയായ ഒരു സെൻറ്റിന് അറുപത്തേഴായിരം രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ആ ആ വിലയിൻ പ്രകാരം വസ്തു ഉടമസ്ഥൻ നമുക്ക് സ്ഥലം വിട്ടുതരാമെന്ന് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് Panchayath കമ്മിറ്റി തീരുമാനപ്രകാരം തന്നെ ലീഗൽ ഒപ്പീനിയൻ ഉൾപ്പെടെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. ജെ ഡിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ആര്യങ്കാവിലെ തന്നെ ബ്ലോക്ക് മെമ്പർ കൊല്ലം ജില്ലാ കളക്ടറിന് പരാതി നൽകുകയുണ്ടായി. അരിങ്കാവിലെ കഴുതുരുട്ടി പ്രദേശം ഉരുൾപൊട്ടൽ മേഖലയാണ്, അവിടെ Hospital പണിയാൻ കഴിയില്ല എന്ന്. ഈ സ്ഥലം Panchayath കണ്ടെത്തിയ സ്ഥലം Aryankavu പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു Hospital പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. അപ്പം അവിടെ നാല് അഞ്ചോളം കോളനികൾ ആ സ്ഥലത്തിൻ്റെ ഇരുവശങ്ങളിലുമായി അഞ്ചോളം കോളനികൾ ഉൾപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പം ഉരുൾപൊട്ടൽ മേഖലയാണെങ്കിൽ ഈ കോളനിയിലെ ജനങ്ങളെ തന്നെ പത്ത് മുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന കോളനിയാണ്, അവരെയൊക്കെ മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അപ്പം ഈ Panchayath ഭരണസമിതി ഇരിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു Hospital വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മേൽഘടകത്തിൽ നിന്നുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നോക്കുന്നത്. അപ്പം ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണമാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് നമുക്കൊരു Hospital വരണം. Aryankavu പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കിഴക്കൻ മലയോര പ്രദേശമാണ്. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു വയ്യാഴിക എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കഴുതുരുട്ടിയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഈ എന്തെങ്കിലും ഒരു പെട്ടെന്ന് വൈകിട്ടൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പുനലൂർ കിലോമീറ്റർ താട്ടിൽ പുനലൂർ വരെ പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഒരു Hospital പണിഞ്ഞു കഴിഞ്ഞാൽ എൻ എച്ച് എമ്മിൻ്റെ തന്നെ ബാക്കി പതിനൊന്ന് ലക്ഷം രൂപയോളം നമുക്ക് തരാമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ഈ കെട്ടിടം എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു കെട്ടിടം നിർമ്മിക്കാനാണ് ഭരണസമിതി മുൻകൈ എടുത്തത്. എന്നാൽ എല്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും എല്ലാം ഒരു ഇവിടെ നടക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിപ്പോൾ ഇങ്ങനെയൊരു പ്രതിസന്ധി Panchayath ഭരണസമിതി തന്നെ നേരിടുന്നത്.